നമ്മുടെ ടെറസ് ഗാർഡനിലെ അമ്പഴവും നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. നമ്മുടെ ചാമ്പയ്ക്കായും നമ്മൾ കുറച്ച് വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചാമ്പയ്ക്ക നമുക്ക് ഉപ്പിലിടാം, അമ്പഴങ്ങ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് പിക്കിലിടാം. പെട്ടെന്നൊരു അച്ചാർ, വലിയ ആഡംബരങ്ങളും ആർഭാടങ്ങളും ഒന്നുമില്ലാതെ. ആദ്യം കുറച്ച് കല്ലുപ്പിടുക. കല്ലുപ്പിട്ടിട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പിടുക. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടി, ഈ നമ്മുടെ കാശ്മീരി ചില്ലിയും സാദാ മുളകും എരിവുള്ള മുളകും കൂടെ ചേർത്ത് പൊടിച്ച മുളക് പൊടിയാണ്. അത് ഞാനൊരു ഈ സ്പൂണിന് 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഇത്, അത് കുറച്ചിട്ട് കൊടുക്കുക. അതുപോലെ കായം ഇച്ചിരി അല്പം കൂടുതലിടണം, കാരണം കായത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് മുമ്പേ നിൽക്കണം. അത് കാരണം കായം ഒരിച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് ചൂടാക്കിയ നല്ലെണ്ണ, കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്, അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഫുള്ള് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല ഇളക്കി യോജിപ്പിച്ച് ഒരു രാത്രി വെക്കണം. വെച്ചിട്ട് നാളെ ഇതൊന്ന് വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിച്ചിട്ട് ഇങ്ങനെ തന്നെ വെച്ചൊന്ന് വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിച്ചിട്ട് നമുക്ക് കുപ്പിയിലാക്കാം. കുപ്പിയിലാക്കുമ്പോൾ അതിൻ്റെ മീതെ കുറച്ച് നല്ലെണ്ണയും കൂടെ ഒന്ന് ചൂടാക്കി ഒഴിക്കണം, അല്ലെങ്കിൽ ഇത് പൂപ്പൽ പിടിക്കും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് വിനാഗിരി ചേർക്കാം. ഞാൻ പക്ഷേ വീട്ടാവശ്യത്തിനായതുകൊണ്ട് വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. ഇതാണ് അമ്പഴങ്ങ അച്ചാർ. ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ചാമ്പയ്ക്ക ഉപ്പിലിടാനുള്ള പരിപാടി. ചാമ്പയ്ക്ക നമ്മൾ നല്ല കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അത് ഭരണിയിലോട്ടാക്കാം. ചില്ല് ഭരണിയിലാണ് സാധാരണ നമ്മൾ ഉപ്പൊക്കെ ഉപ്പിലിടാനൊക്കെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മുടെ വീട്ടിലത്തെ തന്നെ കുറച്ച് കാന്താരി മുളക് അതിട്ട് കുറച്ച് ഉപ്പ്. ഉപ്പ് അധികമായി പോയാൽ ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഉപ്പ് ഞാൻ അധികം ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുറച്ചായപ്പോൾ തന്നെ നമ്മുടെ ഭരണി നിറഞ്ഞു. അപ്പം പിന്നെ ഇനി വേണ്ട. ഇനി കാന്താരി മുളക് വീണ്ടും കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അത് ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് തിളപ്പിച്ച വെള്ളമാണ്, അതൊന്ന് ചെറു ചൂടോടെ ഒഴിച്ചു കൊടുക്കുക. ഈ ചെറു ചൂടോടെ ഒഴിക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ചാമ്പയ്ക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാനും ഉപ്പൊക്കെ നല്ലോണം പിടിക്കാനും വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ ഇതിനകത്തൊരല്പം വിനാഗിരിയും കൂടെ ചേർക്കാം. ഇപ്പം ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല. ഇത് കുപ്പി അടച്ച് വെക്കുക. നാളെ ആകുമ്പോൾ ഇത് സെറ്റാവും.